നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലും നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിലും നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയും, നിങ്ങളെ ഹരാസ് ചെയ്യും, നിങ്ങളെ സോഷ്യൽ മീഡിയയിലൂടെ ബുള്ളി ചെയ്യും. ഇതൊക്കെ സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇവിടെയുള്ള പെൺകുട്ടികളോ അല്ലെങ്കിൽ ഇവിടെ സിനിമയിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരോടും ഞാൻ പറയുകയാണ്, കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്ഥലം തന്നെയാണ് സിനിമ. സർവൈവ് ചെയ്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒരിക്കലും ഇവിടെ വന്നതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇല്ലാതാവുകയോ നിങ്ങൾക്ക് ചോയ്സസ് ഇല്ലാതാവുകയോ ചെയ്യേണ്ട ഒരു സ്ഥലമല്ല ഇത്. അങ്ങനെ ആരെങ്കിലും അവകാശപ്പെട്ട് കഴിഞ്ഞാലും അതങ്ങനെയല്ല എന്ന് പറയുന്നിടത്ത് നിങ്ങൾ പേഷ്യൻ്റ്ലി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ എന്തായാലും സക്സസ് ഉണ്ടാവും. നിങ്ങൾക്കിവിടെ നല്ലൊരു ഈ മേഖലയിൽ തിളങ്ങാൻ സാധിക്കുമെന്ന് ഞാൻ അറിയിക്കുകയാണ്. എനിക്കറിയില്ല എത്ര പേര് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എല്ലാവരും സിനിമ എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്, സിനിമ എങ്ങനെയാണ്, സിനിമയിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെയാവും എന്നൊക്കെ പറയുന്ന ഒരു സ്പേസിൽ നിന്നതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെയല്ല, നിങ്ങൾക്ക് ക്ഷമയോടെ കാത്തിരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സക്സസ് കണ്ടെത്താൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് സിനിമ. ആരെങ്കിലും സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്, നല്ല കഷ്ടപ്പാടുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അതിനവസാനം നിങ്ങൾക്കൊരു വിജയം ഉണ്ടാവുമെന്ന് പറയാണ്. അതുമാത്രമല്ല, പെൺകുട്ടികളോട് പ്രത്യേകിച്ച് ചോയ്സസ് ഉണ്ടായിരിക്കുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിക്കുക. പലരും അഭിപ്രായം പറയും, പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫുണ്ട്, നിങ്ങളുടെ ചോയ്സസ് ഉണ്ട്. അത് റൈറ്റ് ആണെങ്കിലും റോങ് ആണെങ്കിലും അതിലൂടെ നിങ്ങൾ പഠിക്കുള്ളൂ എന്നുള്ളതാണ്. നിങ്ങളുടെ റോങ് ചോയ്സസ് ആണെങ്കിൽ അത് നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ആവുകയും ആ ഒരു ചോയ്സസ് റൈറ്റ് ആവുകയാണെങ്കിൽ അത് നിങ്ങളുടെ സക്സസ് ആവുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ അത് കറക്റ്റായിട്ട് തിരഞ്ഞെടുക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you.